ഉത്സവാഘോഷങ്ങളിൽ ക്ഷേത്ര മൈതാനത്തെത്തുന്ന തിറയും ഭൂതവും ആചാരപ്പെരുമയുടെ നേർസാക്ഷ്യമാണ്. ആചാരങ്ങളും പഴമയും ഒട്ടും നഷ്ടപ്പെടാതെ ഇവർക്കുള്ള കിരീടങ്ങൾ നിർമ്മിക്കുകയാണ് കാട്ടകാമ്പാൽ നടുവിൽപ്പാട്ട് സുരേന്ദ്രൻ എന്ന ശില്പി. ഒരു ക്ഷേത്രോത്സവത്തിന്റെ എല്ലാ ദൃശ്യങ്ങളും ഉൾക്കൊള്ളിച്ച് നിർമ്മിക്കുന്നതാണ് തിറക്കിരീടം. തൃശൂർ ജില്ലയിൽ അപൂർവം വ്യക്തികൾ മാത്രമാണ് ഈ കിരീട നിർമ്മാണം നടത്തുന്നത്. തിറയാഘോഷങ്ങൾ നടത്തുന്ന ചിറക്കൽ സജീവന് വേണ്ടിയാണ് വ്യത്യസ്തമായ കിരീടങ്ങൾ സുരേന്ദ്രൻ നിർമ്മിച്ചത്. വരിക്കപ്ലാവിന്റെ കാതലിലാണ് നിർമ്മാണം. പ്രധാന പലകയിൽ വ്യാളിരൂപവും മുകളിൽ ഭഗവതിയും ചുറ്റിലും ഉത്സവാഘോഷങ്ങളുടെ ആനയെഴുന്നള്ളിപ്പ്, വാദ്യമേളങ്ങൾ തുടങ്ങിയവയും കൊത്തിയിട്ടുള്ള പലകകൾ ചൂരൽ കൊണ്ടാണ് കൂട്ടിയോജിപ്പിക്കുന്നത്. പഴയകാല കിരീടങ്ങളിൽ നിന്ന് കൂടുതൽ വ്യക്തമായി രൂപങ്ങൾ കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള നിർമ്മാണത്തിന് 1.5 മാസമെടുത്തുവെന്ന് സുരേന്ദ്രൻ പറയുന്നു.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇതിന്റെ പണിക്കാർ കുറച്ച് കുറവാണ്. പാലക്കാട്, കണ്ണൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇതിന്റെ കൂടുതൽ ഈ തിറ തെയ്യം കണ്ടുവരുന്നത്. അപ്പോൾ ഇത് കാട്ടകാമ്പാൽ ചിറക്കിൽ ആനപ്പറമ്പ് റോട്ടിലെ സജീവ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഈ 3 തിറ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ചില നമ്മളിതൊക്കെ പാളികളാണ്. ഇതൊക്കെ ഒന്ന് ഉസ്കുർ വെച്ചിട്ട് ചെയ്യണതല്ല, വ്യാളിമുഖമാണിത്. എല്ലാ തിറയ്ക്കും വ്യാളിമുഖം ഇങ്ങനെ ഉണ്ടാവില്ല, ഇത്ര പ്രൊജക്റ്റ് ചെയ്തിട്ട് നിർത്തില്ല. അപ്പോൾ ഇത് 3 വ്യാളി 3 മുഖമാണ്. പിന്നെ ഭഗവതി, പിന്നെ ഭഗവതി, ഭഗവതി, ഇത് ആന എഴുന്നള്ളിപ്പ്, കുത്തുവിളക്ക്, ചെണ്ട, കൊമ്പ്, എലത്താളം, കുറുങ്കോഴല്, ഇങ്ങനെയാണ് ഇതിന്റെ ഐതിഹ്യം പോകുന്നത്. ഈ ഒരു പീസ് സിംഹത്തിന്റെയാണ്, ഇത് എക്സ്ട്രാ പീസ് വരുന്നതാണ്. ഇത് അപ്പോൾ 3 വാലികളും 3 തരത്തിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കാൻ നമുക്കൊരു അവസരം തന്നതിൽ ആ കമ്മിറ്റിക്കാരോടും അവരോടും നമുക്ക് അതിയായ സന്തോഷം കാര്യങ്ങളൊക്കെ.
മുൻപ് ഒറ്റത്തടിയിൽ ശ്രീകൃഷ്ണ വിഗ്രഹം കൊത്തിയെടുത്ത് സുരേന്ദ്രൻ ശ്രദ്ധ നേടിയിരുന്നു.